Hello guys, welcome back to our family. നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് എവിടേക്കാ പോകണമെന്ന് വെച്ചാല്, നമ്മൾ ഇന്ന് പോണത് നമ്മുടെ വയനാടേട്ടന്റെ വീട്ടിലേക്കാണ്. നിങ്ങളെ പകുതി പേര് അറിഞ്ഞിട്ടുണ്ടായിരിക്കും, അല്ല എല്ലാവർക്കും അറിയാം, ചിലപ്പോൾ കുറെ പേർക്ക് അറിഞ്ഞിട്ടുണ്ടായിരിക്കും. വയനാടേട്ടന്റെ ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ അതിന്റെ ഫംഗ്ഷനാണ് നാളെ. അപ്പൊ ഏട്ടൻ നമ്മളോട് തലേന്ന് തന്നെ വരാൻ വേണ്ടി ഞങ്ങൾ തലേന്ന് തന്നെ പോവാണ് കേട്ടോ. കാരണം അവർ ഡെയിലി ലൊക്കേഷനും ഗ്രീറ്റിങ്ങും അയച്ചുകൊണ്ടേയിരിക്കും, ഫോൺ വിളിച്ചോണ്ടിരിക്കും, വരില്ലേ വരില്ലേന്ന് ചോദിച്ചിട്ട് എന്തായാലും വരണം. അപ്പൊ ഗ്രീ ഗ്രീറ്റിംഗ് ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും, നമ്മളിനി മറക്കും എന്ന് വിചാരിച്ചിട്ടാണ് അവർ ഡെയിലി ഇത് അയച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഏട്ടൻ എന്ന് പറഞ്ഞാൽ നമ്മളോട് അത്ര ക്ലോസ് ആണ്. അപ്പൊ നമുക്ക് അത് അങ്ങനെ ഒഴിവാക്കാൻ പറ്റില്ല. അപ്പൊ ഞങ്ങൾ തലേന്ന് തന്നെ പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങളിതാ ചേച്ചി ചേച്ചിയൊക്കെ ഇന്നലെ രാത്രി എത്തി. കാരണം നമ്മുടെ ഏട്ടൻ്റെ പരിപാടിയാണ്. അപ്പൊ നമുക്കത് മാറ്റിവെക്കാൻ പറ്റില്ല. അപ്പൊ ചേച്ചിയൊക്കെ ചേച്ചി ഒന്നാം തീയതി ആയിട്ട് വരുള്ളൂ എന്ന് വിചാരിച്ചാണ്. പക്ഷെ ഇങ്ങനെ പരിപാടി ഇടയിൽ വന്നത് കൊണ്ട് ചേച്ചി ഇന്നലെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താണ് ഇപ്പൊ ഞങ്ങള് പോണ വഴിയാണ്, ഞങ്ങളിപ്പോ നിലമ്പൂർ എത്തിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് ഏട്ടന് ഗിഫ്റ്റ് ഒക്കെ വാങ്ങാൻ വേണ്ടിട്ട് ഞങ്ങള് എന്താണ് ഒരു സ്ഥലത്ത് നിർത്തിയ, ഇടയ്ക്ക് ഇടുമിണ്ടാണ്ട് കാണാ സ്ഥലത്ത് നിർത്തിയേക്കണം. അപ്പൊ ഉമ്മോള് ഉറങ്ങുമായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇറങ്ങിയില്ല. എന്താണ് ഏട്ടനും അൻഷാദും അമ്മയും ചേച്ചിയും കൂടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്താണ് കേട് താൻ്റെ കൂടെ ഉണ്ട്. ഇവരെയും കൊണ്ടൊന്ന് കടലിറങ്ങിയാൽ ശരിയാവില്ല ഗൈസ്. അപ്പൊ അവര് നമ്മള് ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് അവര് അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചേച്ചി ചേച്ചിയുടെ കൈ നെയിൽ പോളിഷ് കളയാൻ വേണ്ടി റിമൂവ് വാങ്ങാൻ വേണ്ടി അപ്പുറത്ത് ഇറങ്ങിയിട്ടുണ്ട്. കാരണം ചേച്ചിനെ ഏട്ടൻ ജാൻമണി എന്ന് പറഞ്ഞിട്ട് കളിയാക്കാണ്. ജാൻമണി ഇപ്പൊ റെഡ് നെയിൽ പോളിഷ് ഇട്ട് കണ്ടപ്പോ ചേച്ചിയുടെ കൈ അതുപോലെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഏട്ടൻ കളിയാക്കണം പറഞ്ഞിട്ട് ചേച്ചി അത് കളയാൻ വേണ്ടിയിട്ട് ഏട്ടൻ ചേച്ചി റിമൂവ് വാങ്ങാൻ വേണ്ടി പോയേക്കാണ് കേട്ടോ. അപ്പൊ അല്ലേ മോളെ, ഇതാ വരുന്നു. അവിടെ തുറക്കണ അവൻ അവൻ തുറക്കണം, തുറന്നു തുറന്നു. ഓക്കെ, ഇല്ല ഇല്ല കൊണ്ടുപോയിട്ടില്ല. ഇതാ ഏട്ടാ അവിടെ നിന്നാണ്ട് അവിടെയാണ് കയറിയേക്കണേ ഗിഫ്റ്റൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ അവര് കേറി.
അവരുടെ അവരുടെ വീട് ഇതാണ് ഗൈസ്.
അമ്മൂന്റെ ജിഷ്ണേട്ടന്റെ വീട്.
ഓക്കെ, ഇതാണ് വീട്. ഓക്കെ, അപ്പൊ എന്തായാലും ഇനിയിപ്പോ നമ്മളിപ്പോ തന്നെ വീട് എടുക്കില്ല, എല്ലാവരോടും ഒന്ന് വർത്തമാനം പറഞ്ഞിരിക്കട്ടെ കുറച്ചു നേരം. ഓക്കെ, അപ്പൊ അതൊക്കെ ഒന്ന് കഴിഞ്ഞ് ഫ്രീ ആയിട്ട് നമുക്ക് സംസാരിക്കാം. ഓക്കെ,
വാ, കേറ്.
അല്ലല്ല, ഇവരെ ഇവരായിട്ട്
അക്കുവാണ് കുഞ്ഞാവേനെ.
അതെ,
ഏ ഞങ്ങള്
ആ ആ ഞങ്ങള് ഞങ്ങള് ഫസ്റ്റ് ടൈം കാണുന്നത്. ആ ആ അങ്ങനെ. ഓക്കെ, ഇതാണ് കിച്ചൺ അല്ലേ?
ഇതാണ് കിച്ചൺ.
ഇത് ലൈറ്റ്.
ഇത് മാസ്റ്റർ കിച്ചൺ.
ചെടി,
ശരി,
ഇത് ക്ലാസ്.
കൊള്ളാം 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 കൊള്ളാം.
വെള്ളം കാണിക്കാം.
നൈസ്.
ഇതാണ് ഫ്രിഡ്ജ്.
ആ അതേ ഏട്ടൻ പറഞ്ഞ ഫ്രിഡ്ജ്.
ഓപ്പൺ അമ്മൂസ് ഓപ്പൺ ചെയ്ത് കാണിച്ചു. അതിന്റെ കാരണം ഞാൻ കാണിച്ചു തരാം. ഇതാ.
ഓക്കെ,
ഉള്ള എല്ലാ സാധനവും ഇതിൽ തന്നെ ഉണ്ട്. അതായത് ഫുള്ള് കവറും അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ.
അത് നിർബന്ധമാണല്ലോ.
അതാ. അപ്പൊ ഇതാണ്.
ഇപ്പഴാ വീട്ടിലാളായിരുന്നല്ലേ? അല്ലെങ്കിൽ ഞങ്ങള് വന്നാ അങ്ങനെ തന്നെ.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് വീട് എങ്ങനെയുണ്ട്?
കൊള്ളാം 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 കൊള്ളാം, അടിപൊളി.
അടിപൊളിയല്ലേ?
ആ, ഞങ്ങള് വന്ന ഞങ്ങളിങ്ങനെ ഇങ്ങനെ അടിച്ചോണ്ട് നടക്കും.
ഏട്ടൻ കാണുണ്ടോന്ന് എനിക്കറിയില്ല, പക്ഷെ പക്ഷെ ഫേസ്ബുക്കിലൊക്കെ ഞാൻ ഇന്ത്യയിലെ ഓരോ ട്രോള് വരുന്നതിലുണ്ട്.
ഇനി നമുക്ക് സ്റ്റുഡിയോ കാണണ്ടേ?
എന്താ നിങ്ങളെല്ലാരും നെഗറ്റീവ് കമന്റ് ഇട്ടിട്ട് ഇരുന്ന മൂപ്പരാള് വീട് ഏറ്റിയെന്ന്
അതാണ് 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 ബസ്.
അല്ലേ? കമന്റ് ഇടുന്ന ആൾക്കാർ അവിടെ തന്നെ കിടക്കും, ഒരിക്കലും വളർന്നു പോവില്ല.
അതാണ്, അത്രേ ഉള്ളൂ. അത് എനിക്കൊന്ന് ഇപ്പൊ ഈ വീടിന്റെ വീഡിയോ വന്നതിന് ശേഷം ഫുള്ള് പോസിറ്റീവാ.
ഞങ്ങൾ ഞങ്ങൾ ഫ്ലാറ്റ് വാങ്ങിയത്. ഞങ്ങള് ഞങ്ങള്
നമുക്ക് ഇത് കണ്ടോ? ഇതിന്റെ ബെഡ്റൂമാണ്.
ഓക്കെ പോടാ.
നെക്സ്റ്റ്
അയ്യോ, ഓക്കെ ഓക്കെ
ഇതിന് ഇതിലും അമ്പിളിയാണ്.
ആൾക്കാരുണ്ട്.
ബ്രോ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് ഏട്ടന്റെ ഭാര്യ കേട്ടോ.
ആ ഹായ്.
അതായത് അമ്മേടെ ചേച്ചിയുടെ മോള്. ഇത് അമ്മ അമ്മേടെ റൂമാണ്.
ആ
ഓക്കെ, ഇനി മേലെ
നമ്മുടെ റൂമിൽ ആളുണ്ട്, മേലെ പോവാ.
ചാട്ടം നടക്കണം മോളെ.
ഇത് ഏട്ടൻ പറഞ്ഞ ക്ലാസ്, ഏട്ടന് ഇഷ്ടപ്പെട്ട ക്ലാസ്,
ആ ഇതാണ്
പിന്നെ ഇങ്ങനെ സ്വിച്ച് ഉണ്ട്, സ്വിച്ച് ഉണ്ട് കണ്ടോ, അങ്ങനെ കത്തി കത്തും.
ഏട്ടന്റെ ഫേ അതെ.
അതൊരു ഭയങ്കര സെറ്റപ്പ് ആണ് വയനാടിന്റെ വീട്ടിൽ മാത്രം എന്നൊക്കെ.
ഭയങ്കര സെറ്റപ്പാണ്.
ആ അത് വേണം.
എവിടെ?
നെയ് റൂം
പൂജാ റൂം അതാണ്.
ആ ഓക്കെ, പൂജ റൂം അവിടെ.
പൂജാ റൂം. ഇനി നമുക്ക് നേരെ Studio studio.
സ്റ്റെപ്പ്.
Madam, നമുക്ക് പി എസ് ഫൈവ് വേണ്ടേ? ഒരു പ്ലേ സ്റ്റേഷൻ വേണ്ടേ?
അമ്മ വായോ?
അപ്പൊ സ്റ്റുഡിയോ തുറക്കാൻ പോണേ,
ആ ഓക്കെ,
സ്റ്റുഡിയോ തുറക്ക്, സ്റ്റുഡിയോ തുറക്ക്.
തുറക്കല്ലേ?
ആവശ്യം തുറക്കണ്ട.
ആ തുറ.
Okay guys.
ഓ
ഓ മോനെ,
ഇതാണ് സ്റ്റുഡിയോ.
നമ്മളിനി ഇവിടെ ഇരിക്കും എപ്പോഴും.
ഇനി ഇവിടെ ആയിരിക്കും ഫുള്ള്.
അതെ
ഓക്കെ സെറ്റ്. ഏതാണത്? Mango chilli.
ഏട്ടാ, നമുക്കൊരു പ്ലേ സ്റ്റേഷൻ വെച്ചാലോ?
ഇത് ഞാൻ അടിക്കുന്നല്ല കേട്ടോ.
അത് ഞാൻ അടിക്കണല്ലോ, വേറെ ആൾക്കാർക്ക് വണ്ടി വാങ്ങിക്കോട്ടെ. ഓക്കെ, ഞാൻ ഏട്ടനെ ഞങ്ങള് നല്ല കുട്ടികളാണ്.
അപ്പൊ ഇതാണ് നമ്മുടെ സ്റ്റുഡിയോ.
അവിടെ സെയിൽ ചെയ്ത് കാണാട്.
അപ്പൊ നമ്മുടെ എഡിറ്റിംഗ് പരിപാടികളൊക്കെ ഇനി ഇവിടെ നിന്നായിരിക്കും.
ഓക്കെ സെറ്റ്.
വെള്ളം ഒഴിക്കടാ,
എങ്ങനെയുണ്ട് ഇത്?
എനിക്ക് ഇഷ്ടമായി,
വെള്ളം ഒഴിക്ക്, കരല് വരുമ്പോ.
ഓക്കെ, ഇത് കിട്ടിയിട്ടില്ല മറ്റേ പ്ലേ ബട്ടൺ അവിടെ.
ഇതാണ് സ്റ്റുഡിയോ. ഇതാ ഗോൾഡ് ഇങ്ങോട്ടാക്കിയാണ്.
ആ ഗോൾഡ് പ്ലേ ബട്ടൺ ഇവിടെ.
അതിവിടെ സെപ്പറേറ്റ് ആയിട്ട് ഞങ്ങൾ കൊടുത്തു.
ആ ഓക്കെ ഓക്കെ ഓക്കെ
അടിപൊളിയായില്ലേ?
നൈസായിട്ടോ. എനിക്ക് ഇഷ്ടമായി, എനിക്കത് ഇഷ്ടമായി,
okay guys,
അടിപൊളിയല്ലേ?
അടിപൊളിയായി.
സൂപ്പർ.
സൂപ്പർ.
കൊള്ളാം കൊള്ളാം.
അപ്പൊ എല്ലാം ഏതാ ഇങ്ങനെ ഇനി കാണിച്ചു.
ആ അതാരും സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് അവിടെ?
ഏ അത് അമ്മേന്റെയാ.
സ്റ്റിച്ചിങ് ആണ്.
ഏട്ടാ, അപ്പൊ സൈഡിൽ കൊടുക്ക, മദ്യപാനമായോ കാണിക്കരുത്.
അതെ. ഓക്കെ, അപ്പുറത്തും ചേട്ടാ
അപ്പുറത്ത് ഇനിയിപ്പോ അതാ സിറ്റ് ഔട്ട് കാണിച്ചു തരാം. ഇനി ഇവിടെ
മാസ്റ്റർ ബെഡ്റൂം.
അങ്ങനെ പറയാൻ പറഞ്ഞു.
അങ്ങനെ പറയാൻ പറഞ്ഞു ഞങ്ങളടുത്ത്, അത് പറയാൻ പറഞ്ഞു. ഓക്കെ, സത്യം പറയട്ടെ, അതിന് മുന്നേ തന്നെ നമ്മൾ കുറെ ഇല്ലേ കണ്ടിട്ട്. ഏട്ടൻ
പറയണ്ടോ? എനിക്ക്
സത്യം.
ഞാൻ ഡെയിലി വിളിക്കാറുണ്ട് ഏട്ടൻ.
എത്ര ഉണ്ടാവും? ഏകദേശം എത്ര ഉണ്ടാവും?
നമ്മളൊരു
ഒരു മൂന്ന് മാസം.
നമ്മൾ ലാസ്റ്റ് ഇന്റർവ്യൂ
ഏ
ആ ശരിയാ.
ഇന്റർവ്യൂ ആണ് ലാസ്റ്റ്.
ആ ഇന്റർവ്യൂവിന്റെ ആ കൊടകില് പ്രൊമോഷന്
അല്ല അല്ല അല്ല, കൊടകിൽ നമ്മൾ കൊടകിൽ പോയത്.
വയനാ നമ്മള്
പോയപ്പോ.
ആ ശരിയാ ശരിയാ.
പ്രൊമോഷൻ പോയില്ലേ, അന്ന്
അത്
ആ അതെ അതെ അതെ.
നമ്മൾ ലാസ്റ്റ് കാണണം.
കൊറേ എനിക്കൊന്ന് മൂന്നോ നാലോ മാസം കൊണ്ടായി.
അല്ല, അത് നമ്മളെ കണ്ടിട്ടുണ്ട് വീണ് നമ്മള്.
അത് ശരി.
ആ ഇന്റർവ്യൂ
ഇന്റർവ്യൂ നമ്മളെ
എന്നാലും അവിടെ
ഇന്റർവ്യൂ നമ്മളെ കണ്ടേ.
ഞങ്ങളെ കണ്ടു. ശരിയാ ശരിയാ.
മാറിക്കേ.
നമ്മളെ എപ്പോഴെപ്പോഴും അത് പറഞ്ഞ പടി വർത്തമാനം തന്നെയല്ലേ.
ആ ഇതന്നെ ഉള്ളൂ കോണ്ടാക്ട് ഉള്ളൂ.
മിഞ്ഞാന്നെ ഞങ്ങൾ കുറെ നേരം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ ഗൈസ്, അമ്മൂസ് എവിടെ?
അപ്പൊ ഇതാണ് അമ്മൂസ് പോയി.
അമ്മൂസ് പോയി മുല്ലപ്പൂ വാങ്ങാൻ പോയി.
അമ്മൂസ് പൂ വാങ്ങാൻ വേണ്ടി പോയി. നേരത്തെ പരിപാടിക്ക് ഫുൾ ഒരുക്കം പരിപാടിയൊക്കെയാണ്.
ഓക്കെ, അവൻ ബാക്കിയുള്ളതൊക്കെ ഒന്ന് കാണാം.
ഇത് മാസ്റ്റർ ബാത്റൂം ആവൂല ഇത്?
അതാണ് ചെറിയ പത്ത് രൂപ.
അതെ,
പിന്നെ ഇതാരേ?
എന്താ ഓർമ്മ ഒന്നറിയോ?
ഉം.
ആ മറ്റേ നാറാണത്ത് ഭ്രാന്തൻ എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ഉണ്ട് ജയറാമിന്റെ.
ആ.
അതിൽ കണ്ടോ ജയറാമ പുറത്തേക്ക് ഇതിട്ട് പിടിച്ച് നിൽക്കുന്നത്? പെട്ടെന്ന് അവന്റെ കുഞ്ഞുങ്ങളെ പോലെ തന്നെ ഉണ്ട്. പക്ഷെ എന്നാലും കുഞ്ഞുങ്ങളെ
ഇത് അത് ശരിക്കും ഇവിടെ ഇവിടെ വരെ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ അങ്ങോട്ട് നീട്ടി ടൈലിട്ടിട്ട് ഇങ്ങോട്ട് നീട്ടി ഇവിടെ വരെ വരാം.
അതല്ലേ. ആ ഇത് ശരിക്കും ഇപ്പൊ ഒരു ചുങ്കപ്പാറ, എന്താ ചുങ്കത്തറ?
ചുങ്കത്തറ കഴിഞ്ഞിട്ട് അത് ഇത് ശരിക്കും എടക്കര കഴിഞ്ഞിട്ട് എ- എടക്കര.
ചുങ്കത്തെ കുറച്ച് കഴിയണ എല്ലാം അന്വേഷിച്ച് കയറ്റങ്ങട്ട്.
ഞാൻ നിനക്ക് സ- ഞാൻ നിനക്ക് പറഞ്ഞുതരാം.
ഓക്കെ ഗൈസ്, അപ്പൊ ഓക്കെ ഗൈസ്, ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നാളെ. ടാറ്റ ഗൈസ്, ബാക്കി നാളെ ഗൈസ്.
ആ കാറില്ലാത്ത റോഡ് എന്നൊക്കെ.
ടാറ്റ.
തിയേറ്റർ ഇതോ?
ആ.
ഏ, ഇതയലല്ലേ?
അത് വെറുതെ പറയണ, ആരൊക്കെ നിക്കറോട് നോക്കിയിട്ടുണ്ടാണേ.
ഇവിടെ ഇവിടെയാണ് വരുന്നത്. ഇവിടെ തിയേറ്റർ കൊണ്ടുവരാം.
അവിടെ തിയേറ്റർ കൊണ്ടുവരണോ?
ഓക്കെ, വീടെടുത്തോ, ഞാൻ പറയാം. ഏട്ടാ ഏട്ടാ ഞാനേ ഇപ്പൊ ഏട്ടാ ഞാനേ ഇപ്പൊ ഏട്ടന് നമ്മളെന്തായാലേ
അടിയിൽ സൂപ്പർ മാർക്കറ്റ് വരുന്നുണ്ട്. അതാവുമ്പോ പിന്നെ പുറത്തു പോണ്ടല്ലോ. സ്കൂൾ അപ്പുറത്ത് ഒരു അഞ്ച് സെക്കൻഡ് പോകണം.
ഏട്ടാ നമ്മ ഏട്ടാ നമ്മളെന്തായാലും ഹൗസ് വാമിങ്ങിന് വരില്ലേ? അപ്പൊ സത്യം പറഞ്ഞാ എല്ലാം ഞാൻ വീഡിയോ നോക്കിയപ്പോ ഇവിടെ എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഞാൻ അതിൽ എ സി വാങ്ങാൻ വിചാരിച്ചു, പിന്നെ തോന്നി എല്ലാം റൂമിലുണ്ട്.
ഏച്ചി പറഞ്ഞ ഫ്രീ ഇട്ടിട്ടുണ്ട്.
ആ അപ്പൊ എല്ലാം വാങ്ങാൻ വിചാരിച്ചു. അപ്പൊ ഇനി ഇല്ലാത്ത ഞങ്ങളുടെ അമ്മിയില്ല, അപ്പൊ ഒരു അമ്മി വാങ്ങിയിട്ടുണ്ട്. അപ്പൊ അപ്പൊ അമ്മി വാങ്ങി എടുത്തിട്ട് വരാം.
അമ്മക്കല്ലേ വാങ്ങിയിട്ടുണ്ട്.
വണ്ടിയിൽ വെച്ചിട്ടുണ്ട്.
കാര്യോ
അതാ വേണ്ട
പടച്ചോനെ.
വേണ്ട, ഇപ്പോട്ട് കിടക്കുന്ന എല്ലാ സാധനങ്ങളും ഞാൻ വീട് കണ്ടപ്പോ ഉണ്ട്.
എല്ലാ സാധനങ്ങൾ നമ്മൾ തരാം, വന്നാ മതി.
എല്ലാം
എല്ലാം ഉണ്ട് ഇവിടെ.
ഓക്കെ, അതെന്തായാലും നമുക്ക് അമ്മി എടുക്കാൻ പോട്ടെ. വരൂട്ടോ
അമ്മി പൊക്കാൻ ആൾ വേണം, വരൂട്ടോ.
ഓപ്പണാക്കല്ലേ?
ഓപ്പൺ ആയിക്കോട്ടെ.
ഒരു കത്തി എടുക്ക്.
ഏട്ടാ, അമ്മിയാണ്
ഏ
അമ്മയാണ് കേട്ടാ, ആള് തമാശ പറയല്ല.
ആകാംക്ഷ ഉണ്ടല്ലോ അമ്മിയാണോന്ന് അറിയാൻ.
ആണോ?
അമ്മിയാണോ തന്നെ ഡമ്മിയാണോ?
ഏട്ടാ. ഞമ്മളല്ലേ സത്യം പറഞ്ഞാൽ കുറെ ആലോചിച്ച് എന്താ വാങ്ങണ്ടേന്ന്, പക്ഷെ ഒരു ഐഡിയയും കിട്ടുന്നില്ല.
ആ അമ്മ
ലാസ്റ്റ് ഞാൻ വാങ്ങി. പക്ഷെ ഏട്ടാ എന്തായാലും നോർമൽ ഏട്ടാ, അഞ്ഞൂറിന്റെ ആയിരത്തിന്റെ നല്ല എപ്പോഴും പറഞ്ഞതാ.
ഓക്കെ,
രണ്ടായിരത്തിന് അമ്മയാണ്.
ഇതെന്താടാ?
അമ്മി
ഏ
കഷ്ണങ്ങളാക്കി വെച്ചേക്കുന്നത്
ഇതെന്താ മറ്റേ ഗ- ഇത് സത്യം പറഞ്ഞ ആർക്കിഷ്ടാ പറയോ?
അമ്മക്ക്.
അമ്മക്ക്. അമ്മ
ഇത് വാങ്ങാൻ വേണ്ടിയാണ് ഞങ്ങളിവിടെ കയറാത്ത ടൗണൊന്നുമില്ല.
പൊന്നെ.
ഉം.
എന്തിന്
ഈ സാധനം വാങ്ങാൻ.
ഈ സാധനേ
ഞങ്ങള് നേരം കുറെ നടന്നേട്ടാ.
ഞങ്ങൾ അമ്മയുടെ മനസ്സറിഞ്ഞു വാങ്ങിയതാ.
ഞങ്ങള് ചെർപ്പുളശ്ശേരി തുടങ്ങണതാണ്.
അടിപൊളി
അതന്നെ എന്താ എന്താ ഇവിടെ ചുങ്കത്തറ ശരിയല്ലാന്നൊക്കെ
ഇതാ
കാണണ്ട് കാണണ്ട്.
ഗൈസ്, ഗോൾഡ് ആണ് കേട്ടോ.
ആ, പുറത്ത് പുറത്ത് പറയണ്ട.
ഗിഫ്റ്റ് ഗിഫ്റ്റ് ആയ ടാക്സ് അടയ്ക്കണ്ട.
നാളെ വീഡിയോ വരും.
ഇനിയെന്താ?
അതിന്റെ ഒക്കെ ഉണ്ട്,
എ- എന്താണത്?
അതായിട്ടില്ല, ഒക്കെ എടുത്തെടുത്ത് വെക്കണേട്ടാ.
എന്തത്?
അത് പാർട്സ് ആണ് കേട്ടോ, അത് ഇങ്ങനെ സെറ്റ് ചെയ്യണം.
ചേട്ടാ അന്നേരം കൊറേ പൈസ അപ്പൊ ചെലവാക്കുന്ന
ഇത് നാളെ തൊട്ട് കല്യാണ പരിപാടി എന്ത് പരിപാടി നിലവിളക്ക് കോണ്ടാക്ട് ചെയ്യാം വാടകയ്ക്ക് റെന്റിന്.
ആ അതന്നെ, ഫോട്ടോ ഫ്രെയിം ഒക്കെ വാങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കേടുവരും.
അടിപൊളിയാടാ.
എന്താ വാങ്ങണ്ടെന്ന് അറിയണില്ല.
Thank you thank you.
അതൊക്കെ ഫിറ്റ് ചെയ്യാൻ പറ്റൂട്ടാ.
കിട്ടിയടാ.
ആ പിന്നെ വിചാരിച്ചു നോർമലായിട്ട് കുറെ സാധനം നമ്മൾ ആലോചിച്ച് നോക്കി, പക്ഷെ അതൊക്കെ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് കേടരുന്നുള്ളതുകൊണ്ട് നമ്മൾ അതൊന്നും വാങ്ങിയില്ല. അപ്പൊ അതാണ്.
ആ അടിപൊളി അടിപൊളി.
അതെ,
സത്യം അടിപൊളിയാടാ, സൂപ്പർ. ഞാൻ ഇവൻ അമ്മ എങ്ങാനും ഇനി കൊടുത്തത്. വെയിറ്റ് ഉണ്ടപ്പോ വിചാരിച്ചു, വെയിറ്റ് ഉണ്ടപ്പോ എന്താ വിചാരിച്ചു അമ്മയാണോ?
വെയിറ്റ് കണ്ടപ്പോലെ.
ഇതെവിടെ വരിക?
അത് ഏറ്റവും മേലേട്ടാ, അത് ഏറ്റവും മേ
കാണിച്ചു കൊടുക്കും.
ആ ആ കവർ ഊരിട്ട് ഇപ്പോഴാ കാണട്ടോ. എന്നാലും ഞാൻ
മണിയൊക്കെ ഉണ്ട്. പൊളിച്ചിട്ടോ, സൂപ്പറായി. ഇതിന്റെ ഗിഫ്റ്റ് thanks റാ. ഉണ്ണിയമ്മ പോരട്ടോ. ആടുക്കാം. നമ്മുടെ സുജിന്റെ ഗിഫ്റ്റ്
മുടി പിടിച്ച് വലിച്ചു.
അടിപൊളിട്ടോ, സൂപ്പറാടാ, സൂപ്പറായില്ലേ? ഇത് വെക്ക്.
ഇവിടെ വെച്ചോ, തൽക്കാലം ഇവിടെ വെച്ചോ.
തൽക്കാലം ഇവിടെ വയ്ക്കാൻ പോകും. അടിപൊളി. ഞാൻ ഈ സാധനം ആകെ സിനിമ സിനിമ ഷൂട്ടിനെ ഉദ്ഘാടനത്തിന് കണ്ടിട്ടുള്ളൂ. സത്യമായിട്ടോ, അടിപൊളി.
ഓക്കെ, അടിപൊളി
ചേച്ചി വരച്ചാട്ടോ, അടിപൊളിയല്ലേ?
അടിപൊളിയായിട്ടോ. ഓ
സൂപ്പറായില്ലേ?
ഉം.
ചേച്ചി വരച്ചാ.
അത് ഹാളിൽ
ഏട്ടാ ഇടക്ക് കറണ്ട് പോണേട്ടാ. വ്ലോഗ് എടുത്തപ്പോ കറണ്ട് പോണല്ലോ.
ഏട്ടാ ഇൻവെർട്ടർ വെച്ചില്ലേട്ടനെ?
ഇൻവെർട്ടർ വെച്ചില്ല, സോളാർ
കറണ്ട് പോയേട്ടാ.
ഒരു മിനിറ്റ്.
ആ
ഇൻവെർട്ടർ വെച്ചിട്ടില്ലേ?
ഇൻവെർട്ടർ അല്ല, ഇതിന്റെ ഇപ്പൊ ത്രീ ഫേസ്. അപ്പൊ ചിലപ്പോ
ഇത്രയും പണിത് ഇൻവെർട്ടർ വെച്ചില്ലേ?
വേറെന്തോ ഉണ്ട് ഇവിടെ, വേറെ എന്തോ ഒരു സാധനം ഉണ്ട്. ആരത്?
ഇതിപ്പോ വേറെ ഇൻവെർട്ടർ എടുക്കാൻ പോകും.
വന്ന് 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 വന്ന്
ത്രീ ഫേസ് ആയതുകൊണ്ട്.
മറ്റേ എസ് കെ കൽപ്പറ്റ മറ്റേ ഏട്ടൊരു മറ്റേ എന്താണ് ഗിഫ്റ്റ് കൊണ്ടുവന്ന് കൊടുത്തു. ഈ പിള്ളേരെ അതിന് പീച്ച് പീച്ച് അതിന് ഇന്ന് തന്നെ തീരുമാനമാക്കുന്നു പറഞ്ഞിട്ട് അതിനാ പെട്ടിയിലിട്ട ചെയ്ത് വരെ പേടിച്ചിട്ട് അത് പോയി പെട്ടി നടക്കാൻ ചാടി. മറ്റേ ഓളിയിടല് കാരണം പെട്ടിയിൽ പോലും സമാധാനം തരാത്ത പിള്ളേർന്നാവും വിചാരിക്കണ്ടാവുക. പാവ പേടിച്ചിട്ടാ തോന്നിട്ടാ ഈ ഡാക്കള് കാരണം. ഓക്കെ, എന്താണ് നിങ്ങൾ പൂജ പേടിപ്പിക്കുന്നത്?
ആ അവിടെ പോയതാടാ നീ.
ഇവനാണ് അതിന്റെ മെയിൻ ആണ് പേടിപ്പിക്കണ.
ആഹാ, ഇന്ന് അതിൻ്റെ കുറവുണ്ടായിരുന്നു. ആ പേടിച്ചിട്ടോ നിങ്ങൾ നോക്കി രോമം കഴിഞ്ഞിട്ടോ.
അങ്ങോട്ടും അത് നോക്കി കഴിഞ്ഞാൽ പിടിച്ചാ ഇപ്പൊ തള്ളുത്തുള്ളി തുള്ളി താഴെ.
എല്ലാം യൂട്യൂബേഴ്സാണ്. ഞാൻ എയർപോർട്ടിൽ എനിക്കൊന്ന് പത്ത് വർഷം ജോലി ചെയ്തിട്ടുണ്ട്, ഒന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല.
ശരിയാണ്, ബാഡ് കമന്റ് കണ്ട് തളർന്നു പോകുന്ന ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങാതിരിക്കാൻ നല്ലത്.
അതാണ് സത്യം. പിന്നെന്ന് പറഞ്ഞാല് നാട്ടുകാരെ വർത്തമാനം കേട്ടുന്നു കഴിഞ്ഞാൽ നമ്മളെവിടെ എത്തൂല. സത്യമാണ് അല്ലേ?
അത് ശരിയാ.
നാട്ടുകാരെ നമ്മൾ നമ്മൾ എന്താ ഒറ്റ ലൈഫേ ഉള്ളൂ, അടിച്ചു പൊളിച്ച് ജീവിക്കുക.
അതാ അടിച്ചു പൊളിച്ച് ജീവിക്കുക.
അതിപ്പോ ഞാൻ പറയട്ടെ, ഈ കുറ്റം പറഞ്ഞവരും ഉണ്ടാവില്ല, നമ്മളും ഉണ്ടാവില്ല, എല്ലാവരും മരിക്കാനുള്ളവരാ.
അല്ല, ഞാൻ സത്യം പറഞ്ഞാ എനിക്കൊക്കെ നെഗറ്റീവ് കേൾക്കുമ്പോ ഇച്ചിരി പേടിയുള്ള ഒരു കൂട്ടത്തിലാണ് ഞാൻ.
ആ അത്രേ ഉള്ളൂ.
പക്ഷെ ഞാൻ ഏട്ടനെയൊക്കെ കണ്ടതിന് ശേഷം എനിക്ക് ആ പിന്നെ അല്ല കിടുവോ കിടുവോ നീ
ഈ
കേട്ടു.
തൊടരുത്,
നമ്മളെന്താന്നറിയോ, നമ്മളിപ്പോ ഒരു ബാഡ് കമന്റ് വരുമ്പോ നമ്മൾ വിചാരിക്കും അയ്യോ ഇപ്പൊ നിർത്തിയാലോ. ഞാൻ പറഞ്ഞ ആ ഒരു കാലത്ത് അങ്ങനെ ചിന്തിച്ച് നിർത്തിയിരുന്നെങ്കിൽ ഇന്ന് ഞാൻ വല്ല കൂലിപ്പണിക്ക് പോയിട്ട് കുറ്റം പറയല്ല, പക്ഷെ നമുക്ക് ഒരിക്കലും ഒരു കൂലിപ്പണി എടുത്തിട്ട് ഇങ്ങനെ ഒരു വീടായിക്കോട്ടെ, ഇപ്പൊ എന്റെ ലൈഫ് ഇപ്പൊ എങ്ങനെയാണ് അതേപോലെ കൊണ്ടുവരാൻ പറ്റൂല.
ഇപ്പൊ ഇതൊന്നുമില്ല. അതെ, ഇന്ന് കാണുന്ന ഒന്നും പിന്നെ അല്ല. ഇപ്പൊ ഫേസ്ബുക്ക് തുറന്നു കഴിഞ്ഞാൽ കുറെ പോസ്റ്റ് ഉണ്ട്, നിങ്ങളെ കുറ്റം പറയുന്നവർ അവിടെ ഇരിക്കുള്ളൂ, അവരിപ്പോ അങ്ങനെ.
ഉണ്ടുണ്ട്. ആ
അപ്പൊ അത് കാണുമ്പോ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ.
സത്യം സത്യം.
കാര്യം ഓരോ പോസ്റ്റൊക്കെ കാണുമ്പോഴത്തേനും അപ്പൊ പ്രത്യേകിച്ച് നമുക്ക് പേഴ്സണലി അറിയുന്നവരാകുമ്പോ അത് കാണുമ്പോ ഭയങ്കര സന്തോഷമുണ്ട്.
പിന്നെ കാര്യമായിട്ട് ശരിക്കും പറഞ്ഞാൽ ബാഡ് കമന്റ് ആണ് നമ്മുടെ
എന്നെ വളർത്തിയത്
എന്നെ ഇങ്ങനെ ഉയർത്തിയത്.
thank you. സത്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ thanks പറയാനുള്ളത് ബാഡ് കമന്റ് ഇട്ടവരാണ്.
ആ അത് ശരിയാട്ടാ.
കാരണം അവരാണ് നമ്മൾ ഈ നിലയിലെത്തിച്ചത്.
നിങ്ങളാണ് ഗൈസ് ഇവരെ
അതെ, ഏട്ട ഏട്ട എപ്പോഴും പറയും ഇടട്ടെ അവരിട്ടേക്ക് നമ്മൾ വളരുന്നു.
കാരണം എന്താ അറിയോ, സത്യം. കാരണം എന്താണെന്നറിയോ, ഞാൻ അങ്ങനെ കുറ്റമായിട്ട് പറയില്ല. നല്ലത് എന്ന് പറയാൻ എന്നും എന്നും എല്ലാവരും നല്ലത് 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 പറയൂല, പക്ഷെ കുറ്റം പറയാൻ എന്നും ആൾക്കാരുണ്ടാവും.
അത് ശരി.
സത്യല്ലേ? മലയാളി ഒരു സ്വഭാവമാണ് മലയാളികളെ.
അത് നമ്മുടെ ഒരു മലയാളികളുടെ ഒരു പ്രകൃതമാണ് അത്.
സത്യം സത്യം അതാണ് അല്ലേ?
ഇനി നാളെ നാളെ
വീട് വെച്ച് കാണുമ്പോ ഒരു സന്തോഷം കൊണ്ട് നാളെ പോസിറ്റീവ് വരുന്നവരായിരിക്കും.
പോസിറ്റീവ് അല്ല, അത് ശരിയാണ്.
പോസിറ്റീവ് പറ, രണ്ടു ദിവസം കഴിഞ്ഞ് നെഗറ്റീവ് പറയൂട്ടോ, അത് മനസ്സിലാക്കണം.
അതാണ്. പിന്നെ പറഞ്ഞ എന്താ അറിയോ, ഇപ്പൊ നമ്മളിങ്ങനെ വീട് വെക്കുമ്പോ വീണ്ടും ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ യൂട്യൂബ് ചാനൽ ആയിക്കോട്ടെ, സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഇപ്പത്തെ ഒരു സിറ്റുവേഷനിൽ നമുക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റിയ ഒരു എളുപ്പ വഴിയാണ്.
മനുഷ്യന്മാരാണ്, രണ്ടും പറയും. എളുപ്പവഴിയാ സത്യം.
അപ്പൊ നമ്മളിങ്ങനെ വീട് കെട്ടുക, നമ്മൾ വണ്ടി വാങ്ങുക, ഇതൊക്കെ കാണുമ്പോ ഇതേപോലുള്ള മറ്റുള്ള ആൾക്കാർക്ക് അത് വലിയൊരു ആ
പക്ഷെ അങ്ങനെ വന്നാലും അത് കൊറേ ചിലരെ അത് പിടിച്ചു നിക്കുള്ളൂ. ചിലരെ പെട്ടെന്ന് നെഗറ്റീവ് കമന്റ് ഉണ്ടായി കഴിഞ്ഞാല് അവിടെ ഡൗൺ
അതാണ് പിടിച്ചിക്കോളൂ. അതാണ് അതാണ് നെഗറ്റീവ്
പെട്ടെന്ന് ഡൗൺ ആയി നിർത്തിയിട്ട്
ആവുന്നവരുണ്ട്,
നെഗറ്റീവ് എന്തായാലും വരും.
പോകും.
നിർത്തി. പക്ഷെ ഒരു മനക്കെട്ടി വേണം ഇതില് പിന്നെ
ആ നെഗറ്റീവ്
പക്ഷെ ഞാൻ പറട്ടെ, ഞാൻ ഒത്തിരി കാലം കൊണ്ട് ഏട്ടന് എന്ന് വീഡിയോ ഇട്ട് തുടങ്ങിയോ അന്നൊട്ട് ഇപ്പോഴും ഒരേപോലെ വീഡിയോ ഇട്ട്
നിക്കാൻ.
ഒരേപോലെ ഞാൻ എന്തൊക്കെ വന്നാലും ഒരു ദിവസം പോലും മുടങ്ങൂല.
കറക്റ്റ് ആയിട്ട് പോകുന്നുണ്ട്. അതാണ്, ആ അത് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്.
ഇന്ന് ഞാൻ വീഡിയോ ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടാണ്, നോക്കിക്കഴിഞ്ഞാൽ കാണാം.
അതാ അതാ
എന്ന് ഞാൻ എന്തൊക്കെ വന്നാലും വീഡിയോ അപ്ലോഡ് ചെയ്യും.
അത് ആ സ്ഥാനത്ത് ഞങ്ങളൊക്കെ ആണെങ്കിലും ഇല്ലേ, കുറച്ച് നാളൊക്കെ ഞങ്ങൾക്ക് എന്റെ കല്യാണം കഴിഞ്ഞ് പിന്നെ ഒരു രണ്ടു വർഷത്തോളം ഞങ്ങൾ കറക്റ്റ് ആയിട്ട് പോയിട്ടുണ്ട്.
അതാണ്. അത് ശരി.
ഇപ്പൊ എനിക്ക് തോന്നുന്നു ഞങ്ങളൊക്കെ ഡെയിലി വ്ലോഗ് ഇല്ല.
ഇല്ല, കുറവാണ്.
ഇനി ഏട്ട ഇനി ഏട്ട സൈക്കിൾ കണ്ടാ എവിടെ സൈക്കിൾ ഉണ്ടല്ലോ ഏട്ടൻ വെറുതെ വിടില്ല.
മാറ് മാറ്
ഏട്ടൻ അപ്പൊ പണ്ടത്തെ ഒരു കഥ ഓർമ്മ വരും, ആ സൈക്കിൾ വരുന്ന ഓടിക്കും.
നൂറ്റമ്പത് ഉറുപ്പിയുടെ സൈക്കിൾ വാങ്ങി തരാത്ത അമ്മ.
ആകെ പറഞ്ഞേ പറഞ്ഞ കഥ അപ്പോഴേ സൈക്കിൾ കണ്ടപ്പോ ഏട്ടൻ ആ കഥ ഓർമ്മ വന്ന് ഏട്ടൻ ഓടിക്കാൻ തുടങ്ങി. ഇതേ പിന്നാലെ വേറെ രണ്ടെണ്ണം ദേ പോണു.
ഒരുപാട് കാശുകാരനാകുമ്പോ സൈക്കിൾ എടുക്കുന്ന പറഞ്ഞായിരുന്നു, പക്ഷെ വണ്ടിയോട് എടുത്തു.
മൊത്തം ആ കാറ്ററിങ് ബൊഫെ പോലെ.
അപ്പൊ കോട്ടരുമയുടെ ശല്യം കൊണ്ട് ഒഴിവാക്കിയോ?
ആ ഭയങ്കര ശല്യം രാത്രി ആയി കഴിഞ്ഞാൽ. അപ്പൊ എന്താ വെച്ചാൽ രാത്രിക്ക് മുന്നേ പരിപാടി തീർക്കാൻ ചേച്ചീനെ.
ആ
മറ്റെന്താ അറിയോ,
സത്യാണോ പറയുന്നത് കോട്ടർമണ്ടെന്ന്?
ഏട്ടന്റെ വീഡിയോ ഉണ്ട്, വീഡിയോ ഉണ്ട്.
അമ്പോ അമ്മൂസിന്റെ ഫോണിൽ കാണും ഇവിടെയൊക്കെ മൂടി വരുന്നു അങ്ങനെ.
ഈ വീഡിയോ കാണാൻ ആരെങ്കിലും അത് അതിന്റെ സൊല്യൂഷൻ പറയണം കേട്ടോ.
ആ
ഞാൻ ഉള്ളിൽ ഇപ്പൊ ഇങ്ങനെ കണ്ടു ചുമരുമലേ, അപ്പൊ ഞാൻ പറഞ്ഞു
കോട്ടരുമയ്ക്ക് വല്ല ഇതുണ്ടെന്നുണ്ടെങ്കിൽ പറയട്ടോ.
ആ മഴ കഴിഞ്ഞാൽ അങ്ങനെ വരുന്നു പറയുന്നുണ്ട്.
ആ വീടിന്റെ ഉള്ളില്
പൈസ വിഷയമല്ല,
ഉള്ളിലേക്കില്ല
കണ്ടിരുന്നു റൂമില്.
പക്ഷെ സാധനം പോണം ഇവിടുന്ന് അല്ലേ?
കേട്ടോ, ഉള്ളിലേക്കില്ല. ആ അതാണ്.
എന്റെ വീട്ടിൽ അങ്ങനെയാണ് അവിടെ.
രാത്രി നമുക്ക് നെയ്ച്ചോറും കടായി
കടായി
കേടായോ?
കടായി കടായി.
ആ
കടായി നാളേക്ക് എന്താട്ടാ?
നാളെ ബിരിയാണി മീൽസ്.
ഞാൻ നെയ്ച്ചോറ് കേടായിന്ന് കേട്ട്
ഞാൻ ശരിക്കും ഓപ്പൺ ആയിട്ട് ഇങ്ങനെ പരിപാടി നടത്താൻ ചെയ്യുന്നു, തന്ത്രമൊന്നുമില്ലാതെ മൊത്തം ആ കാറ്ററിങ്
ബൊഫേടായി പോ.
അപ്പൊ
ആ ഓക്കെ ഓക്കെ.
ബൊഫെ പോലെ.
കോട്ടരുമയുടെ ശല്യം കൊണ്ട് ഒഴിവാക്കിയോ?
ആ ഭയങ്കര ശല്യം രാത്രി ആയി കഴിഞ്ഞാൽ. അപ്പൊ എന്താ വെച്ചാൽ രാത്രിക്ക് മുന്നേ പരിപാടി തീർക്കാൻ ചേച്ചീനെ. മറ്റെന്താ അറിയോ,
സത്യാണോ പറയുന്നത് കോട്ടർമണ്ടെന്ന്?
ഏട്ടന്റെ വീഡിയോ ഉണ്ട്, വീഡിയോ ഉണ്ട്.
അമ്പോ അമ്മൂസിന്റെ ഫോണിൽ കാണും ഇവിടെയൊക്കെ മൂടി വരുന്നു അങ്ങനെ.
ഈ വീഡിയോ കാണാൻ ആരെങ്കിലും അത് അതിന്റെ സൊല്യൂഷൻ പറയണം കേട്ടോ.
ഞാൻ ഉള്ളിൽ ഇപ്പൊ ഇങ്ങനെ കണ്ടു ചുമരുമലേ, അപ്പൊ ഞാൻ പറഞ്ഞു
കോട്ടരുമയ്ക്ക് വല്ല ഇതുണ്ടെന്നുണ്ടെങ്കിൽ പറയട്ടോ.
ആ മഴ കഴിഞ്ഞാൽ അങ്ങനെ വരുന്നു പറയുന്നുണ്ട്.
ആ
പൈസ വിഷയമല്ല,
ഞങ്ങളെ വീട്ടിൽ
ഉള്ളിലേക്കില്ല കേട്ടോ, ഉള്ളിലേക്കില്ല.
പക്ഷെ സാധനം പോണം ഇവിടുന്ന് അല്ലേ?
ആ അതാണ്.
എന്റെ വീട്ടിൽ അങ്ങനെയാണ് അവിടെ കടന്നിറങ്ങാൻ പാടില്ല. എന്റെ അമ്മയൊക്കെ
അത് ശരി.
എന്താ എന്താട്ടാ?
ഞാൻ പ്ലേറ്റ് തുടയ്ക്കാൻ വന്നാ ഞാൻ പ്ലേറ്റ് തുടയ്ക്കാൻ വന്നാ തുടയ്ക്കണോ?
സ്വന്തം വീട്ടിലെ പരിപാടിക്ക് ആദ്യമായിട്ട് ഇരുന്ന ആള്. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ തുട
പ്ലേറ്റ് തുടച്ചിട്ട് ഇപ്പൊ തന്നെ പോവും.
ഏട്ടാ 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 കേക്കട്ടാ, വേറെ കേക്ക് അത് കേട്ടോ. ഏട്ടാ സലാഡ് തരിക്കണ്ട, കേക്കട്ടാ, അച്ചാറുതാ.
ചേട്ടാ കുറച്ചെനിക്ക് തരുമോ ഇവിടെ?
ആ വാർച്ച കേക്കി. ഏട്ടാ സലാഡ് തരിക്കണ്ട, കേക്കട്ടാ, അച്ചാറുതാ.
ചേട്ടാ കുറച്ചെനിക്ക് തരുമോ ഇവിടെ?
ആ വാർച്ച കേക്കി.
അയ്യോ,
എനിക്കത് വിഷമമുണ്ട്. ഇയാളെ
ചേച്ചി കുറച്ച് ചോറ്
നാളെ
കുടുംബക്കാരടക്കം ഇവിടെ ഇങ്ങനെ കേക്കാതെ
തരുമോ?
അതായിരിക്കും കമന്റ്.
നിൽക്കണേ.
ചേച്ചി കുറച്ച് ചോറ് തരുമോന്ന് അല്ലേ?
കണ്ടോ കണ്ടോ കണ്ടോ, സ്വന്തം വീട്ടിലത്തെ പരിപാടിക്ക് വയനാടൻ
ആ ചെയ്തത് ശരിയായില്ല എന്നൊക്കെ.
നാളെ നാളെ
ആദ്യം
എന്താ ഏട്ടാ ഇത്?
ഒരു മടി.
അലാക്കിന് ചൂട് ഏട്ടാ, അലാക്കിന് ചൂടാട്ടോ, അലാക്കിന് ചൂടാണ് ചേട്ടാ.
ഏ ഭയങ്കര ചൂടാ, ഈ കല്ലിന്ന് ചൂടടിക്കാം.
ശരിക്കേ അത് ഓഫ് ആയിക്കോ.
തരാം. ഹായ്.
അല്ല, ഞങ്ങൾ ഇന്നലെ വന്നപ്പോ തൊട്ട് ഹായ് പറയാൻ തുടങ്ങി.
അതെ,
ഹായ് അതാ പറഞ്ഞ, നമ്മൾ ഇന്നലെ വന്നപ്പോ തൊട്ട് ഹായ് പറയാ.
ഏട്ടനൊക്കെ അവിടെ നിന്ന് ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഫുഡ് കഴിക്കലതാ കഴിഞ്ഞു. അമ്മ നമ്മുടെ ഓർഡർ
ഷുഗർ അഞ്ഞൂറ് തിന്നണ്ടേ?
കിടു. എത്രാമത്തെ ഐസ്ക്രീമാ? ഓ കറക്റ്റ് ആയിട്ട് പറഞ്ഞു രണ്ട്. നമ്മളോട് കഴിക്കണ്ട കേട്ടോ. കഴിച്ചോ?
അത് തന്നെ തിന്നിട്ട് സ്പൂണില്ലേ?
എടാ തണുപ്പുണ്ടടാ. എടാ പറയുന്നത് ഇരിക്കടാ.
Her name is Moni.
ഏ-
അതൊക്കെ ചിലപ്പോ ക്ലിക്ക് ആവട്ടോ.
Her name is
നമ്മുടെ തനി സ്വഭാവമാണ് ഇത് ആരും കാണുന്നത്.
ഞങ്ങള് ഫുഡ് കഴിക്കാൻ വേണ്ടി
ചേട്ടാ കഴിക്കേ, ഇരിക്കേ,
ഒരു പാത്രത്തിൽ കൊണ്ടുപോട്ടാ
ഏനെ ഞാൻ ഞാൻ വീഡിയോ എടുത്തില്ല.
ഇരിക്കുന്നില്ലേ? ഇന്നലത്തെ പോലെ ഇരിക്കേ.
എടാ, ഐസും കടത്ത് കൊണ്ടുപോട്ടാ.
ഓ അതെന്താന്ന് എനിക്കറിയില്ല.
എന്താ വരാത്താവോ? Yes, chicken chicken biryani.
അങ്ങനെ വരാതിരിക്കാൻ വഴിയില്ലല്ലോ. അതെ അതെ,
Chicken biryani,
Yes.
വരണല്ലോ.
okay, nice.
ആദ്യം നമ്മൾ വിദേശികളെ ബഹുമാനിക്കണം, നമ്മളെ വിരുന്നുകാരെ ബഹുമാനിക്കണം.
അതെ, ഇട്ട് കൊടുക്ക്. നിന്നെ ബഹുമാനിക്ക് ഗോകുലേ,
ഇത് ബഹുമാനിക്കണ്ട കേട്ടോ.
ചേച്ചി പള്ളിക്കൂടെ ബഹുമാനിക്ക്.
അപ്പൊ ഓക്കെ കേട്ടോ, ബിരിയാണിയാണ് കേട്ടോ. ഓക്കെ, ഞാൻ വിളമ്പി തരാം കേട്ടോ. ഓക്കെ കേട്ടോ. അച്ഛാ അല്ല, ഞാൻ വിളമ്പി തരാന്ന് പറഞ്ഞേ.
Thank you sir.
അത് പറഞ്ഞ പോലെ
ഇവിടെ എല്ലാവരും നല്ല ഉറക്കാണ് കേട്ടോ. ഇതാ അമ്മ അമ്മയടുത്ത് കിടു കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഇതാ ഇവിടെ അൻഷാദ് കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഇതാ മാമനും മോനും ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ പോട്ടെ.
അമ്മയ്ക്ക് കടക്കാനുള്ള റൂം, ഇതിന്റെ അപ്പുറത്തേക്കുള്ളത് മാസ്റ്റർ ബെഡ്റൂം. ഇതാണ് ഇതാണ് ഇത് ഇതാണ് അമ്മൂസ്. അതായത് എല്ലാവർക്കും അറിയാം വയനാടേട്ടന്റെ ഭാര്യ എന്ന് പറയുന്ന അമ്മൂസ്. പിന്നെ അതുപോലെ തന്നെ ഈ വീട്ടിൽ ഒരു അടുക്കളയേ ഉള്ളൂ. പിന്നെ പിന്നെ അതുപോലെ തന്നെ അപ്പുറത്തുള്ള ഞാൻ ഇവിടെ വരുന്ന ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കണം അമ്മൂസേ. കാരണം ആർക്കും എല്ലാരും ഇല്ലേ എല്ലാരും ഇല്ലേ എല്ലാരും വന്നിട്ട് ഇങ്ങനെ തുറന്നോക്കി തുറന്നോക്കി പോവാ. അപ്പൊ ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുക, മാസ്റ്റർ മാസ്റ്റർ ബെഡ്റൂം അപ്പുറത്താണ് ഒക്കെ ഞാൻ വൃത്തിയായി പറഞ്ഞു കൊടുക്കണ്ടേ. ഞങ്ങൾ ഫാന് വെച്ചിട്ടില്ല, കാരണം അത് കൂടിരിക്കൽ വരുന്ന ആൾക്കാർ കൊണ്ടുന്നുള്ളതുകൊണ്ട്. അയ്യോ, പിന്നെ അതുപോലെ തന്നെ കൂടിരിക്കൽ കഴിഞ്ഞ ഒരുപാട് ഗിവ് അവേസുകൾ വരുന്നതാണ്. ഫാനുകള്, ഉരുളികള്, ആ കുക്കറുകൾ, അങ്ങനത്തെ സംഗതി എല്ലാം നമ്മൾ വയനാടിന്റെ പേജിൽ ഗിവ് അവേ വരുന്നതാണ്. അപ്പൊ എല്ലാവരും വയനാട് വ്ലോഗ് പോയിട്ട് ഫോളോ ചെയ്തിട്ടിടുക അല്ലെ. അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്, ഒരുപാട് ഒരുപാട് സംഗതികൾ വരാണ്ട്. അതന്നെ അതന്നെ അതന്നെ. അപ്പൊ എന്തായാലും ഓക്കെ, ഞങ്ങളെല്ലാം പറഞ്ഞിട്ട് സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ ഓക്കെ ഗൈസ്,
ബെൽറ്റൊന്നും ഇടണ്ട.
എന്തൊക്കെ വേണം നിങ്ങക്ക്?
ഉം. ആ. നിനക്ക് എപ്പോഴും ഈ ഒരു എക്സ്പ്രഷനുള്ള കുക്കി.
ആ സമയത്ത് ഞങ്ങൾ മാത്രമല്ല, ഞങ്ങൾ കൂടെ കുറെ ആൾക്കാരുണ്ട്. അപ്പൊ എല്ലാവർക്കും കൂടെ റൂം നോക്കിയപ്പോ അടിപൊളിയായിരുന്നു, കൊള്ളായിരുന്നു. റൂമും കാര്യങ്ങളൊക്കെ സൂപ്പറാണ്. സന്തോഷം.
മൗണ്ടൻ പാസ് എന്നാണ് കേട്ടോ.
ആ കൊടുത്താ മതി.
അയ്യോ, നിങ്ങൾ പോവായോ?
ഞാൻ ബാക്കി പോവാ.
Bye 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 bye. ഇനി എന്ന് വരും? ഇനി ഒരു ദിവസം അങ്ങോട്ട് ഇറങ്ങി.
ആക്ച്വലി ഫുഡ് എങ്ങനെയുണ്ട്? രസമുണ്ടല്ലേ? കുഞ്ഞാൾ ഫുഡ് എങ്ങനെയുണ്ട്? വീണ്ടും വരിക കേട്ടോ.
ചായ ചൂടാ വാങ്ങിച്ചേ.
എങ്ങനെയുണ്ട്? രസമുണ്ടോ? രസമുണ്ടോ? ഇത് പൊന്നൂസ് എൻ്റെ ബ്ലോഗിലേക്കുള്ള വീഡിയോ ആണോ? ആ എന്തെങ്കിലും ഒന്ന് പറ.
Thanks.
ഉണ്ട്.
അയ്യോ
ആ അങ്ങനെ മാത്രം പറയും, പൊന്നൂസിനും കുഞ്ചുസിനും വ്ളോഗിലെ വീഡിയോ എന്ന് പറയുന്നത്.
ആ ശരി, രണ്ടാൾക്കുള്ള വീഡിയോ രണ്ടാൾക്കും പറയാം.
ഫുഡ് നല്ല രസമുണ്ട് കേട്ടോ.
നല്ല രസമുണ്ട്, നല്ല സൂപ്പർ ഫുഡ്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഹോട്ടലിൻ്റെ പേര്, റെസിഡൻസിൻ്റെ പേരെന്താ അറിയോ നിങ്ങൾക്ക്? നിങ്ങൾ ഇന്നലെ വന്നതല്ലേ, നിങ്ങൾക്ക് ഇതിൻ്റെ പേര് അറിയോ?
എനിക്കറിയില്ല, ഇന്നലെ ഇന്ന് രാവിലെ.
ആ അറിയാം, ഇതിന്റെ ഇതിലുണ്ട് പേര്,
ഇന്ന് രാവിലെ ആ ടിഷ്യൂ നോക്കിയാൽ മതി, മനസ്സിലാവും.
Mountain pass
mount embassy. സ്ഥലം പേരത്
വട്ടവട.
വട്ടവടെ. ശരി ശരി, നമുക്ക് ബാക്കി ഒന്ന് പോകുമ്പോൾ എടുക്കാം വീഡിയോ.
അയ്യോ
ഗൈസ്, പിന്നെ നമുക്ക് ഇങ്ങനെ എൻഡിങ് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ പിന്നെ ഇന്നലെ ആ, വേഗം ആ, രാവിലെ ഫുഡൊക്കെ കഴിച്ച് ഉറങ്ങിയത് തന്നെ രാവിലെ ആയിട്ടാണ്. പിന്നെ പതിനൊന്ന് മണിയാകുമ്പോഴേക്ക് എണീറ്റ് ഹോട്ടലിൽ നിന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഞങ്ങൾ വേഗം വീട്ടിലേക്ക് പോന്നു കേട്ടോ. പിന്നെ വീട്ടിലെത്തിയിട്ട് അങ്ങനെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വയനാട് വ്ളോഗേഴ്സിൻ്റെ ഹൗസ് വാമിങ്ങിൻ്റെ വീഡിയോസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.